അങ്ങനെയുള്ള ഔലിയാക്കൾ പല മശായിഖന്മാരുടെ പേരിലും തീരുമാനങ്ങൾ വന്നു. ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി. ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്.
ഷംസിയ തരീക്കത്ത് അവരും പറയും ഖാദിരി ജിസ്തി എന്നൊക്കെ പറയും. പക്ഷേ അവരെ പണിയെന്താ? നേരം വെളുത്താ ഉച്ച വരെ സൂര്യനെ നോക്കുക. അതിലൊരു ഖലീഫ ഞാനും ജാമിയയിലിരുന്ന് സംസാരിക്കും. ഉച്ച വരെ സമയം ഉച്ചയായി, ഞാൻ അപ്പം നോക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം നോക്കി കാണിച്ചു തരാമെന്ന് സൂര്യനെ നോക്കാം. കാരണം അത് ആദ്യം രാവിലെ കുറച്ച് നോക്കും, പിറ്റേന്ന് കുറച്ചുകൂടി നോക്കും, പിറ്റേന്ന് കുറച്ചുകൂടി നോക്കും, അങ്ങനെ ട്രെയിലായി ഉച്ചക്ക് നോക്കാനാവും. ഇവിടെ എന്താ പണി? സൂര്യൻ അങ്ങനെ നോക്കിയിട്ട് who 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 who, അവനവനാണ് അവനവൻ. അപ്പോൾ ആ കാണുന്ന സൂര്യൻ തന്നെയാണ് അള്ളാഹ് എന്ന് പറയുന്നിടത്തേക്ക് എത്തും. അതിനെ നോക്കിയിട്ടാണ് ഈ who who എന്ന് പറയണത്. ആ ജാതി തരീക്കത്തുകൾ വേണ്ട, ജനങ്ങളെ ദലാലത്തിലേക്ക് കൊണ്ടുപോകുന്ന തരീക്കത്താണ് സമസ്ത പറഞ്ഞത് വേണ്ട.
ഇല്ല, സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കുരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി. ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്.
നൂരിഷാ തരീക്കത്തുകാരിവിടെ വന്നു. സമസ്ത അവരെ ലലാലത്തിന്റെ കക്ഷിയാണ്, പിഴച്ച തരീക്കത്താണെന്ന് പറഞ്ഞു. എന്താ കാരണം? ഈ തൗഹീദിന്റെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാ, അയിമത്ത് പഠിപ്പിച്ചത് ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാന്നാ. അത് ലാ ഖാദിയൽ ഹാജാത്തി ഇല്ലല്ലാ, അതും രണ്ടാക്കി. ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അപ്പൊ അപകടങ്ങൾ തടുക്കുന്നവനോ അതിനൊരു പഠിച്ചം വേറെ വേണ്ടേ? അതും രണ്ടാക്കി. ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്നുള്ള അയിമത്ത് പറഞ്ഞു പോകുന്ന മുസ്ലിം ലോകം പഠിച്ചു പോകുന്ന അർത്ഥം ശരിയല്ല എന്ന് പറഞ്ഞു നൂരിഷാ തരീക്കത്ത് ശരിയല്ല. അതിൻ്റെ ഉദ്ദേശങ്ങളിൽപ്പെട്ടൊരു ഉദ്ദേശമാണ് ലാ ഖാദിൽ ഹാജാത്തി ഇല്ലല്ലാ എന്ന് പറയണേ, കുഴപ്പമില്ല. പക്ഷെ അതാണതിൻ്റെ അർത്ഥം ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ എന്ന് പറഞ്ഞു ശരിയല്ല. അപ്പം നിങ്ങൾ ശരിയല്ല എന്ന് സമസ്ത പറഞ്ഞു.
സംഭവിച്ചു. അപ്പൊ അന്ന് പിഴച്ചു. എന്തുകൊണ്ട് പിഴച്ചു? ആ തീരുമാനം പാസാക്കപ്പെടുന്ന സമയത്ത് ലാഹിറായ നാൽപ്പത് ആൾക്കാരുടെ കൂട്ടായ്മയാണ്.
ഇങ്ങനെ ഓരോ തരീക്കത്തുകളെ അതൊക്കെ ഇന്ന് ഞാനൊരാളേറ്റ് വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. എന്തിനാ നിക്കരിച്ചണത്? അഖിമിസ്സലാത്തലി ദിക്രി, അള്ളാഹുവിനെ സ്മരിക്കാനാ. അപ്പം അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിക്കാരം വേണ്ട. ഈ ഇബാദത്തൊക്കെ അള്ളാഹുവിനെ ഓർക്കാനാ. അള്ളാഹുവിൻ്റെ ഓർമ്മ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിസ്കാരം വേണ്ട, ലാഹിരിയായ ഇബാദത്തൊന്നും വേണ്ട. കുരൂർ തരീക്കത്ത്, ചോറ്റൂർ തരീക്കത്ത്, അങ്ങനെ എപ്പോഴും പല തരീക്കത്തുകളുണ്ട്. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ? ഒക്കെ ഈ കുഫ്രിയത്തിലേക്കും രിദ്ദത്തിലേക്കും പോകുന്ന തരീക്കത്തിലൂടെ പോകൂലേ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബഹുമാനികളെ.